വളരെ അഭിമാനത്തോടെ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഹൈബി. കാരണം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എം പി ആയതിനു ശേഷം വിശ്രമമില്ലാതെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്തും ഒരു പരാതി അദ്ദേഹത്തെ കുറിച്ചില്ല. അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ആവേശമാണ്, എല്ലാവർക്കും അറിയാം, വ്യക്തിപരമായി അറിയാം. മകനെ പോലെ, സഹോദരനെ പോലെ, കുടുംബത്തിലെ അംഗത്തിനെ പോലെയാണ് സ്വീകരിക്കുന്നത്. ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചാൽ എനിക്ക് പോലും ഇടയ്ക്ക് അസൂയ തോന്നാറുണ്ട്. ഹൈബിയെ പോലെ ആയിരിക്കണം എന്നാണ് ഞാൻ എല്ലാവരോടും പറയാറ്.
എറണാകുളത്ത് ടൈറ്റ് മത്സരം വരുമോ ഇത്തവണ?
ഒരു ഒരിക്കലും ഉണ്ടാവില്ല, നല്ല ഒരിക്കലും അങ്ങനെ വരാറില്ല. ഞാൻ മത്സരത്തെ ഒന്നും നമ്മൾ ചെറുതായി കാണുകയോ അല്ലെങ്കിൽ നമ്മൾ തെരഞ്ഞെടുപ്പിനെ ചെറുതായി കാണുകയോ ഒന്നുമില്ല. പക്ഷെ എറണാകുളത്ത് ഹൈബി ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്. രണ്ടാമത് മികച്ച സംഘടനാ സംവിധാനമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച സംഘടനാ സംവിധാനമുള്ള സ്ഥലമാണ് എറണാകുളം. congress ഇനും ഐക്യ ജനാധിപത്യ മുന്നണി അതിന്റെയൊക്കെ ഒരു പ്രതിഫലനം റിസൾട്ടിലുണ്ടാവും. വൻ വിജയം ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും രണ്ടോ മൂന്നോ മികച്ച വിജയങ്ങളിലൊന്ന് ഒന്ന് എറണാകുളത്തേതായിരിക്കും എന്നാണ് ഞങ്ങളെ കണക്കൂട്ടുന്നത്.
നമ്മുടെ ബിൽഡിങ്ങിന്റെ നമ്പറും കിട്ടിയിട്ടില്ല. അതിന്റെ വർക്ക് ഇങ്ങനെ പുറകെ കയറി നടന്നോണ്ടിരിക്കും.
അതല്ലേ പഞ്ചായത്തിലെ പഞ്ചായത്ത് നമ്പർ
ഞാനിങ്ങനെ പഞ്ചായത്ത് കയറി ഇറങ്ങണേ പുറകില്.
ഇവരുടെ കൺട്രോളിലല്ല, ഇവരുടെ
ആ.
മറ്റേ ഇതല്ലേ
കൺട്രോളിലാണെങ്കിൽ ഓക്കെ.
ചേട്ടാ അടുത്തേക്ക്
ഞാൻ പഴയ മെമ്പറിനെ
മനസ്സിലായി, കളിയാക്കാന്ന് മനസ്സിലായല്ലോ അല്ലേ?
ഏയ് ഒമ്പത് ദിവസം കണ്ടിട്ട്
ഞങ്ങൾ ആ ഹൈവേയിൽ പോയപ്പോഴേക്കും ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം അദ്ദേഹം ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നു.
ഉം.
നമുക്ക് അവിടെ വേറൊരു വഴി ഇട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഇങ്ങോട്ടേക്ക് പാസ് ചെയ്യുമ്പോൾ വേറെ വഴി വണ്ടികൾ അവിടെ നിന്ന് വരുമ്പോൾ കാണാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ആക്സിഡന്റ് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മളത് ഇൻസിസ്റ്റ് ചെയ്യാനായിട്ട് പോയില്ല. പിന്നെ നമ്മൾ
ഞാൻ ഇവിടെ ആനുവൽ ഡേക്ക് വന്നപ്പോഴേ ഹൈവേയുടെ ഒരു പാസേജിന്റെ കാര്യം പറഞ്ഞു. കുട്ടികൾ പോകാൻ അച്ഛനും കൂടി വന്നിട്ട് ആ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് കിട്ടാൻ പറഞ്ഞു.
ആ ആ ആ
അവരിവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അച്ഛനും വന്നു. അല്ല, അച്ഛൻ വന്നിരുന്നു അത് കഴിഞ്ഞു.
പിന്നെ ഹൈവേന്ന് അതൊക്കെ ഇവിടെ വന്നു, ഇവിടെ വന്ന് സംസാരിച്ചു.
ആ ചെക്ക് ചെയ്യാൻ വന്നില്ലേ അവര്?
ആ അവര് വന്നിട്ടുണ്ടായിരുന്നു, അവര് വന്നിരുന്നു.
ആ
അങ്ങനെ അച്ഛൻ വന്നു.
അവര് ഞാൻ പി ഡി വിളിച്ചു പറഞ്ഞു. അച്ഛൻ നമസ്കാരം.
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
എന്റെ ഈ ഫോട്ടോ ഉള്ളതുകൊണ്ട് ഒരിക്കലും മറക്കില്ല.
വാങ്ങിരിക്കുക.
ബിജു ഉണ്ടല്ലോ ഇവിടെ.
പക്ഷേ
ബിജു ബിജുവാണ് വന്നിട്ടില്ലായിരുന്നു.
ഞാൻ അവിടെ പഞ്ചായത്തിൽ ഒരു ദിവസം പോയി.
ബിജു ബിജു അല്ലല്ലേ?
ഞാൻ അവിടെ ചെന്നപ്പോ
ആണാ ആര്യാ
വിളിച്ചിരുന്നല്ലോ ശ്രീയാണ്.
കൊച്ചുമോള് മൂന്ന് ദിവസത്തേക്ക് വന്നിരുന്നു ഇവിടെ ലണ്ടനിൽ.
വന്നു പോയാ? ആ ഞാൻ ചോദിച്ചു,
ഒന്ന് മൂന്ന് തവണ വീഡിയോ കോൾ വിളിച്ചു. ആശുപത്രിയിലായിരുന്നപ്പോ ദുബായിലുള്ള ആളാ. അല്ല, ശ്രീ അല്ലേ?
നാളെ ഞാൻ എന്തിനെ പോയപ്പോ വിളിച്ചിരുന്നു.
ആ ഫോട്ടോ ഉണ്ടല്ലോ അവിടെ.
ശ്രീ ശ്രീ ശ്രീയല്ല എന്നെ വിളിച്ച.
അതെയോ?
പക്ഷെ ഫോണില് കണക്ട് ആയില്ല. ഒരു തവണ ഞാൻ ഏതോ വേദിയിൽ നിൽക്കുന്നതാണ്. എടുത്ത് സംസാരിച്ച കണ്ട ഒരു സെക്കൻഡ് കണ്ടു കട്ടായി.
അവള് മൂന്ന് ദിവസത്തേക്ക് വന്നിട്ടുണ്ട്. അവരെ കമ്പനിയിൽ അവിടെ മദ്രാസിൽ വന്നത്. അപ്പൊ അവിടുന്ന് ഇനി അമ്മമ്മ രാജി പറയണ്ടെന്ന് പറഞ്ഞ് അത് ശരി, ഇതുണ്ടായിരുന്നോ? കണ്ടില്ല, കുറന്നാളായില്ല. നിങ്ങളെയൊക്കെ പണ്ട് പഞ്ചായത്തില് ഇരിക്കുമ്പോ തൊട്ടറിയാം.
സ്ഥലം നിങ്ങൾ ആ തര അടുത്ത സ്ഥലത്ത് വരെ വെയിലേ. ഏ? ആ.